Thrissur ജില്ലയിലെ one of the most beautiful ആയിട്ടുള്ള Cheppara യുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. Thrissur സിറ്റിയിൽ നിന്ന് 13 കിലോമീറ്റർ അകലെയായിട്ട് സ്ഥിതി ചെയ്യുന്ന Cheppara യാണ് നമ്മളീ കാണുന്നത്. ഇപ്പോഴത്തെ ടൂറിസ്റ്റ് വിസിറ്റ് ചെയ്യുന്നവരിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലേസാണ് Cheppara. മുകളിലേക്ക് കയറി പോകാനായിട്ട് ചെറിയ ഒരു പാതയുണ്ട്, പിടിച്ച് കയറാവുന്നേ ഉള്ളൂ. Cheppara എന്ന് പറയുമ്പോൾ തന്നെ പാറയാണ്, ഒരു വലിയൊരു പാറയാണ്. ഏകദേശം 500 മീറ്ററോളം നീളമുള്ള ഒരൊറ്റ പാറ കഷ്ണം. ആ പാറ കഷ്ണത്തിന് മേലെ നടന്നു പോകാവുന്ന ഒരു സെറ്റപ്പാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം ഇപ്പോൾ നല്ല രീതിയിൽ അതൊക്കെ വൈദ്യുതീകരിച്ചിട്ടുണ്ട്. ഇതാണ് ആകാശ വ്യൂ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും നല്ല അടിപൊളി വ്യൂ പോയിൻറ്റ്സ് ഉണ്ട്. നല്ല പച്ചപ്പുള്ളൊരു ടൈം ആണ് ഏറ്റവും ബെസ്റ്റ് ടൈം കേട്ടോ വിസിറ്റ് ചെയ്യാനായിട്ട്. നമ്മൾ പോയതിപ്പോൾ നല്ല വേനൽക്കാലത്താണ്, എല്ലാം ഡ്രൈ ആയിട്ട് കിടക്കുകയായിരുന്നു. കുറേയൊക്കെ ഒരു ഓറഞ്ച് കളർ ലുക്കിലാണ്. പക്ഷെ ദൂരെയുള്ള കുറേയധികം കാടൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും, കുറച്ച് മലനിരകളൊക്കെ കാണാനൊക്കെ പറ്റും. ശരിക്കും നല്ലൊരു അട്രാക്ഷനാണ്. നമുക്ക് വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷം ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് ഫാമിലിയായിട്ടും ഗ്രൂപ്പായിട്ടും ഒറ്റയ്ക്കൊക്കെ വന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോകാവുന്ന ഒരു ബെസ്റ്റ് പ്ലേസാണ് Cheppara. ഏത് ഭാഗത്ത് നോക്കിയാലും നല്ല കിടിലം വ്യൂ പോയിൻറ്റ്സാണ്. എല്ലാ ഭാഗത്തേക്കും നല്ല പച്ചപ്പുണ്ട്, ചെറിയ ചെറിയ മലനിരകളൊക്കെ ആയിട്ടൊക്കെ. അപ്പുറത്തൊക്കെ നല്ല ജനവാസമുള്ള ഏരിയ ഒക്കെ തന്നെയാണ്, പക്ഷേ എങ്കിൽ പോലും നല്ല പച്ചപ്പുള്ളൊരു ഏരിയ ആട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ബ്യൂട്ടിഫുള്ളായിട്ട് എൻജോയ് ചെയ്ത് പോകാവുന്ന Thrissur ഇലെ one of the best places എന്ന് വേണേൽ നമുക്ക് പറയാൻ പറ്റും. പിന്നെ അവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കുറച്ചധികം മുനിയറകൾ നമുക്കവിടെ കാണാനായിട്ടൊക്കെ പറ്റും. ഇപ്പോൾ അത് പ്രൊട്ടക്റ്റ് ചെയ്തൊക്കെ നല്ല രീതിയിൽ അവർ വെച്ചിട്ടുണ്ട്.
പിന്നെ പറഞ്ഞു വയ്ക്കാൻ മറ്റൊരു വിശേഷം എന്ന് പറയുന്നത്, കുറേയധികം ഫോട്ടോഗ്രാഫേഴ്സ് എപ്പോഴും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിക്കായാലും ബർത്ത്ഡേ പാർട്ടിക്കായാലും കുറേയധികം ആൾക്കാരൊക്കെ വന്നിട്ട് ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ട് ചൂസ് ചെയ്യുന്ന അടിപൊളി പ്ലേസാണ്. സൺറൈസ് കാണാനായിട്ടാണ് കൂടുതൽ ആൾക്കാർ വരിക. എന്നാലും sunset കാണാനായിട്ട് ഒത്തിരി പേര് വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി ആൾക്കാരെ നമുക്കവിടെ കാണാനായിട്ടൊക്കെ പറ്റും. ഇതാണ് നമ്മൾ കണ്ട മുനിയറ. തൃശ്ശൂരിൽ തന്നെ നമുക്ക് ഏറ്റവും അടിപൊളിയായിട്ട് sunset കാണാവുന്ന എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Cheppara. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ടോപ്പ് വ്യൂ നിന്ന് sunset കാണാനായിട്ട് അടിപൊളിയാണ്. നല്ല രസമായിട്ട് എൻജോയ് ചെയ്ത് ഇരിക്കാവുന്നതാണ്. ഒത്തിരി സ്പേസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ക്രൗഡഡായിട്ട് തോന്നുന്നില്ല. ഏറ്റവും നല്ല ഈസി ആയിട്ട് നല്ല രീതിയിൽ റിലാക്സിങ് ആയിട്ട് നമുക്കവിടെ sunset കാണാനായിട്ട് പറ്റും. പിന്നെ ഗ്രൂപ്പായിട്ട് വരുന്നവർക്ക് നമുക്ക് തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് കുറച്ചധികം പാറകളൊക്കെ ഉണ്ട്. അവിടേക്കൊക്കെ പോവാം, നല്ല രസമാണ്. ഒരു ചെറിയൊരു ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, സൈക്ലിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, ചെറിയ ചെറിയ യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വരാൻ പറ്റിയ തൃശ്ശൂരിലെ one of the best places എന്ന് തന്നെ പറയാം. അപ്പോൾ Cheppara കാണാത്തവരായിട്ട് തൃശ്ശൂരുകാർ തന്നെ കുറേ പേരുണ്ട്. വന്ന് കാണാം, ഒരു ഈവനിങ് ഒക്കെ എൻജോയ് ചെയ്ത് പോകാവുന്ന ഒരു സ്ഥലം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ഷെയർ ചെയ്യുക. Thank you.